الحمد لله الذي نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الناس اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني فتحسسوا على يوسف وأخيه لا تيأسوا من روح الله إنه لا ييأس من روح الله إلا القوم الكافرون. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. മാസങ്ങളോളമായി നമ്മെ പിടികൂടിയ കോവിഡ് എന്ന മഹാമാരി ഇനിയും നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടില്ല. പ്രവചിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് ആ മഹാമാരി മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ ബിസിനസ്സുകൾ പൊട്ടിത്തകർന്നു. ലക്ഷങ്ങളും കോടികളുമൊക്കെ മുടക്കിയ ബിസിനസ്സുകൾ തരിപ്പണമായി. ഉറ്റവരും ഉടയവരുമായ ഒരുപാട് ആളുകൾ നമ്മളെ വിട്ടുപിരിഞ്ഞു. മിക്ക ആളുകൾക്കും മയ്യത്ത് നമസ്കരിക്കാൻ പോലും നമുക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയി. കോവിഡുമായി യാത്ര പോയവർക്ക് അവസാനമായി ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും മയ്യത്ത് നമസ്കരിക്കാൻ പോലുമുള്ള അവസരം നമുക്ക് നഷ്ടപ്പെട്ടു. അടുത്ത കാലത്തൊന്നുമില്ലാത്ത രൂപത്തിലുള്ള വലിയ പരീക്ഷണമാണ് മനുഷ്യ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് അള്ളാഹുവിലുള്ള പ്രതീക്ഷ മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടായിക്കൂടാ എന്നതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
അള്ളാഹു സഹായിക്കുമെന്നൊരു പ്രതീക്ഷ വിശ്വാസിക്ക് അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ടതുണ്ട്, നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. പ്രതീക്ഷ അറ്റുപോയാൽ നിരാശയാണ് ഉണ്ടാവുക. പ്രതീക്ഷ, അള്ളാഹുവിലുള്ള പ്രതീക്ഷ, അള്ളാഹു സഹായിക്കുമെന്ന പ്രതീക്ഷ ഒരാൾക്ക് മുറിഞ്ഞു പോയാൽ അത് കുഫറുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഖുർആൻ പറഞ്ഞത്. കുഫറുമായി ബന്ധമുള്ള സംഗതിയാണ്, വഴിപിഴച്ചവരുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ച ആയത്ത്, ആ കഥ നമുക്കറിയാം, യാക്കൂബ് നബിയുടെയും മക്കളുടെയും കഥയാണ്. രണ്ടാമത്തെ മകൻ ബിന്യാമീനും കൂടെ നഷ്ടപ്പെട്ടു. നമുക്കറിയാം, ആദ്യം യൂസുഫ് നബി അലൈഹി സ്വലാം നഷ്ടപ്പെട്ടു പിതാവിന്, പിന്നെ രണ്ടാമത്തെ മകനും നഷ്ടപ്പെട്ടു. ജ്യേഷ്ഠന്മാരൊക്കെ കൂടെ വാപ്പാൻ്റെ അടുത്ത് വന്നിട്ട് പറയണം, രണ്ടാമത്തെ മകനും നഷ്ടപ്പെട്ട വിവരം. അദ്ദേഹം വളരെ സങ്കടപ്പെട്ടു, കരഞ്ഞു അദ്ദേഹം. അവസാനം അദ്ദേഹം കൊടുത്തൊരു വസിയ്യത്തുണ്ട്, അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ച സൂറത്തു യൂസുഫിലായത്. യാ ബനിയ, എൻ്റെ പൊന്നുമക്കളെ, ഇദ്ഹബു ഫതഹസ്സസു മിൻ യൂസുഫ് വഅഖീഹി, നിങ്ങൾ പുറത്തിറങ്ങി യൂസുഫിനെയും അവൻ്റെ അനിയനെയും ബിന്യാമിനെയും നിങ്ങൾ അന്വേഷിക്കുക, അന്വേഷണം നിർത്തണ്ട. ലാ തൈഅസൂ മിൻ റൗഹില്ല, അള്ളാഹുവിൻ്റെ ആശ്വസിപ്പിക്കലിൽ നിങ്ങൾ നിരാശപ്പെടരുത്. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസം നമുക്ക് എത്തും, നിരാശപ്പെടണ്ട, പ്രതീക്ഷിക്കാം നമുക്ക്. നിങ്ങൾ എന്തായാലും ശ്രമം തുടങ്ങി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അന്വേഷിക്കുക എന്ന് മക്കളോട് പറയണം. എന്നിട്ട് പറയുന്ന ഭാഗമുണ്ടല്ലോ, ഇന്നഹു ലാ യയസ് മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിൻ്റെ ആശ്വസിപ്പിക്കലിൽ നിരാശപ്പെടുന്നത് കാഫറുകൾ മാത്രമാണ്. ഒരു വിശ്വാസിക്ക് ഒരിക്കലും നിരാശ ഉണ്ടാവാൻ പാടില്ല. കാഫറുകൾക്ക് മാത്രമേ നിരാശ ഉണ്ടാവുള്ളൂ. കാഫറിൻ്റെ കുഫറിൻ്റെ അടയാളമാണ് നിരാശ. പടച്ചോൻ സഹായിക്കൂല, ഞാൻ കുറേ കാലമായി പ്രാർത്ഥിക്കുന്നു, ഞാൻ കുറേ കാലമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, ഇതുവരെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല, എൻ്റെ അസുഖങ്ങൾ, പ്രയാസങ്ങൾ, എൻ്റെ കുടുംബത്തിൻ്റെ അസുഖങ്ങൾ, ഭാര്യയുടെ അസുഖങ്ങൾ, കുട്ടികളുടെ അസുഖങ്ങൾ, ഇത്ര കാലമായി ഞാൻ പ്രാർത്ഥിക്കണം, ഇനി എന്താ കാര്യം എന്ന് പറയാൻ പാടില്ല ഒരു വിശ്വാസി. അയാൾ പ്രതീക്ഷ മുറിഞ്ഞവനാകരുത് ഒരിക്കലും, എത്ര വലിയതായിരുന്നാലും. നമുക്കറിയാം, ചില ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ചില ആളുകളോട് പറഞ്ഞ സംഭവങ്ങൾ, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് മടക്കിയ പല രോഗികളും വർഷങ്ങളോളം ജീവിച്ചിരുന്ന കഥ നമുക്കറിയാം. ഇനിയൊന്നും നമുക്ക് ചെയ്യാനില്ല, ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് രോഗികളെ മടക്കിയത് മരുന്നുകൊണ്ടല്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ.
പടച്ചോൻ തന്നതാണ്, പടച്ചോൻ്റെ സഹായമാണ്. നമുക്കറിയാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ കഥ. അദ്ദേഹത്തിന് വളരെ വയസ്സായ സമയത്താണ് ഒരു കുഞ്ഞുണ്ടാകുന്നത്. ശാസ്ത്രം പോലും ആ സമയത്ത് ഒരു കുഞ്ഞുണ്ടാകുമെന്ന് പ്രവചിച്ചിട്ടില്ല. ആ സമയത്ത് അത്ര ഏജ്, എത്ര പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹത്തിന് കുഞ്ഞുണ്ടാകുന്നത്. മലക്കൾ വന്നപ്പോൾ തന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഫബിമ തുബശിറൂൻ, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് കുട്ടി ഉണ്ടാവും എന്നുള്ള വിവരം പറയുന്നത്? ഞാൻ വയസ്സനാണ്, എൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു വന്ധ്യയാണ്, കിഴവിയാണ്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫബിമ തുബശിറൂൻ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ സന്തോഷ വാർത്ത അറിയിക്കുന്നത്? അപ്പൊ മലക്കൾ പറഞ്ഞു, ഞങ്ങൾ സത്യസന്ധമായിട്ട് പറയണം, അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടണ്ട. അപ്പൊ അതിന് മറുപടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയണം, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിരാശപ്പെടൽ വഴിപിഴച്ചവർ മാത്രമാണ്. വഴിപിഴച്ചവരല്ലാതെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിരാശപ്പെടൂല. നമുക്ക് ദുനിയാവിൽ പലതിനും കാരണങ്ങളുണ്ട്, ഇന്ന കാരണങ്ങളുണ്ടായാലും ഇന്നതുണ്ടാവും, അങ്ങനത്തെ കുറേ സംഗതികളുണ്ട്. എന്നാൽ റബ്ബിൻ്റെ തീരുമാനത്തിൽ അതൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അതൊക്കെ മറികടന്നുകൊണ്ടുള്ള തീരുമാനമാവും. നമുക്കറിയാം അയ്യൂബ് നബിയുടെ അസുഖം 13 വർഷമാണ് അദ്ദേഹം വളരെ മാരകമായ രോഗത്തിന് അടിമപ്പെട്ടത്. 13 വർഷം. കുടുംബക്കാരൊക്കെ വിട്ടുപോയി, സ്വന്തം ഭാര്യയും രണ്ട് ജ്യേഷ്ഠന്മാരും മാത്രം കൂടെ, ബാക്കിയുള്ളവരൊക്കെ വിട്ടുപോയി. ജ്യേഷ്ഠന്മാർ തന്നെ തമ്മിൽ പറയണേ, എന്താ അയ്യൂബിന് ഇങ്ങനത്തെ ഒരു അസുഖം വരാൻ കാരണം? അദ്ദേഹം എന്തെങ്കിലും വലിയ കുറ്റം എന്തോ ചെയ്തിട്ടുണ്ടോ? അവർ പോലും വെറുക്കുന്ന അവസ്ഥയിൽ. അവസാനം അദ്ദേഹത്തെ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഭാര്യ കുറച്ച് അപ്പുറത്ത് കൊണ്ടേയാക്കാണ്, കൊണ്ടയാക്കി തിരിച്ചു പോന്നു. അവര് തിരിച്ച് രണ്ടാമത് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോ അദ്ദേഹം ആകെ മാറിയിട്ടുണ്ട്, ആളെന്നെ മാറിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹു അതിൻ്റെ ഇടയിൽ അയ്യൂബ് നബി അലൈഹി സ്വലാമയ്ക്ക് വഹി കൊടുത്ത്, നീ കാലിട്ടൊന്ന് വരതാൻ നിലത്ത് വെള്ളം പൊന്തി, ആ വെള്ളത്തിൽ അദ്ദേഹം കുളിച്ചു. അദ്ദേഹത്തിൻ്റെ എല്ലാ അസുഖങ്ങളും അദ്ദേഹത്തിന് മാറി, ഒരു പുതിയ മനുഷ്യനായി. ഭാര്യയ്ക്ക് പോലും വന്നിട്ട് മനസ്സിലായില്ല എന്നാണ്. ആലോചിച്ചു, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ സഹായം, അത് നമ്മൾ കണക്ക് കൂട്ടണ മാതിരിയല്ല. പടച്ചവൻ ഒരാളെ സഹായിക്കാൻ വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മൾ തന്നെ പറയില്ലേ, എങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ചില ആൾക്കാരോട് ചിലത് ചോദിക്കാറുണ്ട്, ആ കല്യാണം എങ്ങനെ കഴിഞ്ഞത്, ആ വീട് എങ്ങനെ നീ മുഴുവനാക്കിയതെന്നൊക്കെ ചോദിച്ചാൽ പറയും, പടച്ചവനെ എനിക്കെന്നെ അത് അറിയില്ല എങ്ങനെയൊക്കെ അത് മുഴുവനാക്കിയതെന്ന്. റബ്ബിൻ്റെ സഹായം അതിൽ നിരാശപ്പെടരുത് എന്നാണ്. തുടർച്ചയായി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്നാൽ അള്ളാഹു സഹായിക്കും. മൂസാ നബിയുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, പിന്നാലെ ഫിറഔനും സംഘവും വന്നപ്പോൾ മൂസാ നബിയോട് കൂടെ വിശ്വസിച്ച ആളുകൾ മൂസാ നബിയോട് പറഞ്ഞു, ഇന്നാ ലമുദ്റക്കൂൻ, ഇതാ നമ്മൾ പിടിക്കപ്പെടുകയാണ്, കഴിച്ചിലാവില്ല ഇനി. മുന്നിൽ സമുദ്രം, ബാക്കിൽ ഫിറഔന്റെ സൈന്യം, ഒരു രക്ഷയില്ല, നമ്മൾ രക്ഷപ്പെടൂല. ഇന്നാ ലമുദ്റക്കൂൻ, നമ്മൾ പിടിക്കപ്പെടും എന്ന് പറഞ്ഞു. മൂസാ നബി തിരുത്തി, കല്ല, അങ്ങനെ നിങ്ങൾ പറയണ്ട. ഇന്ന റബ്ബി മഈ സയഹ്ദീൻ, എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട്, അവൻ എനിക്ക് വഴി കാണിച്ചു തരും, രക്ഷപ്പെടാനുള്ള മാർഗം കാണിച്ചു തരും. ആ ഉറച്ച വിശ്വാസം ഉണ്ടല്ലോ, ഞാൻ എൻ്റെ റബ്ബിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ റബ്ബ് എന്നെ സഹായിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. എൻ്റെ റബ്ബിനോടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വേറെ ആരോടല്ല. എൻ്റെ റബ്ബിന് എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും, അവനേ കഴിയുള്ളൂ. ലോകത്തുള്ള മനുഷ്യരൊക്കെ കൂടെ കൂടി ഒരാൾക്കൊരു ഉപകാരം ചെയ്യണമെന്ന് വിചാരിച്ചാലും അള്ളാന്റെ ഖളാ ഇല്ലാതെ അത് നടക്കൂല. നിസ്കാരത്തിന് ശേഷം തന്നെ നമ്മൾ പറയില്ലേ, അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത. അള്ളാഹുവേ, നീ തന്നത് തടയാൻ ആർക്കും കഴിയില്ല, തടഞ്ഞത് തരാനും ആർക്കും കഴിയില്ല. ഒരുത്തന്റെ പരിശ്രമവും അതിൽ വിജയിക്കൂല. നീ തന്നാ തന്ന്, നിന്റെ വിധിയുണ്ടെങ്കിൽ എനിക്ക് ലഭിക്കും. ഈ ഒരു വിശ്വാസമുള്ള ഒരു മനുഷ്യൻ, അള്ളാഹുവിനോട് ദുആ ചെയ്ത മനുഷ്യൻ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ കാലതാമസം വന്നേക്കാം, അതും അതിൻ്റെതായ ഖൈറും ഉണ്ടാവും. ചില പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് വന്നേക്കാം, അതിലും ഖൈറുണ്ടാവും. നമുക്കറിയില്ല. കാരണം വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, നമുക്ക് അല്പം മാത്രമേ വിവരം തന്നിട്ടുള്ളൂ. അള്ളാഹു നമുക്ക് തന്ന വിവരം വളരെ കുറവാണ്. ആ വൃത്തത്തിൽ നിന്നുകൊണ്ടേ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ, അതിനപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. തൽക്കാലം നമുക്ക് തോന്നും, എന്താപ്പത് കുറച്ച് എത്ര ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യണത്, നമുക്ക് അള്ളാഹു അതിന് ഉത്തരം നൽകുന്നില്ലല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോയേക്കാം. പക്ഷേ അതും നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വെറുപ്പുള്ളതായിരിക്കും, പക്ഷെ അത് നിങ്ങൾക്ക് ഗുണമാണ്. തൽക്കാലം നമുക്ക് മനസ്സിലാവില്ല. പലതും നമുക്ക് അങ്ങനെ തന്നെയല്ലേ, കുറേ കാലം കഴിഞ്ഞതിന് ശേഷം മനസ്സിലാവും, ആ അന്ന് വാപ്പ പറഞ്ഞത് അതാണ് ശരി, അപ്പോൾ മനസ്സിലായിണ്ടാവില്ല, അപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. അല്ലെ അന്ന് ജ്യേഷ്ഠൻ പറഞ്ഞത് ശരി, ഇപ്പൊ മനസ്സിലായി 2 കൊല്ലം കഴിഞ്ഞപ്പോൾ, അല്ലെ 4 കൊല്ലം കഴിഞ്ഞപ്പോൾ, അപ്പോൾ മനസ്സിലായില്ല. എന്നാൽ അള്ളാഹിന്റെ തീരുമാനത്തിലൊരു മാറ്റം ഉണ്ടാവില്ല, അള്ളാഹിന്റെ തീരുമാനത്തിൽ ഹൈറേ ഉണ്ടാവുള്ളൂ. ആ ഹൈറായ തീരുമാനം അവരെ സഹിക്കാനും ക്ഷമിക്കാനും നമുക്ക് കഴിയണില്ല, നമ്മൾ അസ്വസ്ഥരാണ്. മനുഷ്യൻ അങ്ങനെയാണ്. ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ ഇദാ മസ്സഹു ശർറു ജസൂഅ വഇദാ മസ്സഹുൽ ഖൈറു മനൂഅ. മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ ഒരു പൊറുതികേടിന്റെ ശൈലിയാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ. ഖൈറ് കിട്ടിയാൽ ആരോടും മുണ്ടൂല, അങ്ങനെയുള്ളോ. മകൻ ഗൾഫ് പോയി പിറ്റത്തെ മാസം തന്നെ പൈസ അയച്ചിട്ടുണ്ടാവും, അത് ആരോടും പറയില്ല.
എന്നാലും പോയി പണിയൊന്നുമില്ലാതെ 6 മാസമായിട്ട് പണിയില്ലെങ്കിൽ അത് നാട്ടുകാരോടൊക്കെ നടന്ന് പറയും, അവൻ പോയിട്ട് 6 മാസമായി പണിയൊന്നുമില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുക. മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണ്. ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ ഇദാ മസ്സഉ ശർറു ജസുഅ വ ഇദാ മസ്സഉൽ ഖൈറു മനുഅ ഇല്ലൽ മുസല്ലീൻ. നിസ്കരിക്കുന്ന ആൾക്കാർക്ക് അത് ഉണ്ടാവില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുമ്പോൾ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ കയറ്റിറക്കമുള്ളതാണ്. കയറ്റിറക്കം, കയറ്റണ്ടോ ഇറക്കണ്ടോ, എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടതായിക്കൊള്ളുന്നില്ല. കയറ്റങ്ങളും നമ്മളെ ഗുണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഇറക്കങ്ങളും നമ്മളെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ന മഅൽ ഉസ്രി യുസ്റ ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റ. നമുക്കൊന്നും അങ്ങോട്ട് ബോധ്യപ്പെടൂല എന്നുള്ളത് കൊണ്ടായിരിക്കും പടച്ചവൻ 2 വട്ടമാണ് ആവർത്തിച്ച് പറഞ്ഞത്. പ്രയാസത്തിനോട് കൂടെ എളുപ്പമുണ്ട്, തീർച്ചയായും പ്രയാസത്തിനോട് കൂടെ എളുപ്പമുണ്ട്. ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന മഹാമാരി, അതിൻ്റെ പിന്നാലെ അള്ളാഹു എളുപ്പമുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അത് നമുക്കറിയില്ല. എന്തൊക്കെയാണ് റബ്ബിൻ്റെ തീരുമാനം നമുക്കറിയില്ല. അതൊക്കെ പടച്ചോൻ തീരുമാനിക്കണതാണ്. അള്ളാഹുവിൻ്റെ ഖളായിൽ, അള്ളാഹുവിൻ്റെ ഖദറിൽ സംതൃപ്തി ഉണ്ടാകുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് അനിവാര്യമായി ഉണ്ടാകേണ്ട സംഗതിയാണ്. ഈമാൻ കാര്യത്തിൽ അവസാനത്തേതാണ് ഖൈറും ഷർറുമൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണെന്നുള്ള വിശ്വാസം. ഏതായിരുന്നാലും ഒരു വിശ്വാസി പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എങ്കിൽ അള്ളാഹു സഹായിക്കും. അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. പക്ഷേ ധൃതി കൂട്ടിയിട്ടുള്ള പ്രാർത്ഥന റസൂലുള്ള നിരോധിച്ചതാണ്. പെട്ടെന്ന് കിട്ടണം എന്നുള്ള നിലക്കുള്ള ധൃതി കൂട്ടിയിട്ടുള്ള പ്രാർത്ഥന. അതേപോലെ തന്നെ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുമ്പോഴും അള്ളാഹുവെ നീ ഉദ്ദേശിച്ചാൽ പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിക്കരുതെന്നാണ്. പക്ഷേ നീ ഉദ്ദേശിക്കണേ എനിക്ക് പുറത്തു തരണം, അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ പറയില്ലേ കെഞ്ചി പറയാന്ന്, അങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്. പടച്ചോനെ നീ എനിക്ക് എന്തായാലും എനിക്ക് പുറത്തു തരണം, നീ എനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ എനിക്ക് പിന്നെ ഒരു രക്ഷയില്ല, ഞാൻ നരകത്ത് പോകും. അങ്ങനെ പറഞ്ഞ് ചോദിച്ചു വാങ്ങുക എന്ന് പറയുന്ന സംഗതി ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അത് വളരെ വിനയത്തോടു കൂടിയായിരിക്കണം, വളരെ എളിമതയോട് കൂടിയായിരിക്കണം, ഒച്ചത്തിലാവരുത്. ഇതൊക്കെ അതിൻ്റെ അദബിൽ ഖുർആൻ പറഞ്ഞ വിഷയമാണ്. പ്രാർത്ഥനയുടെ അദബിൽ ഒച്ചത്തിൽ പറയേണ്ട ആവശ്യമില്ല. ഒരിക്കൽ ദിക്ർ പോലും കുറച്ച് ആൾക്കാർ സഹാബികൾ ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ദിക്റുകൾ ഉറക്കെ ചൊല്ലി. റസൂൽ പറഞ്ഞു അങ്ങനെ ചെല്ലണ്ട, പതുക്കെ ചൊല്ലിയാൽ മതി. നിങ്ങൾ പറയണത് ചെവിടില്ലാത്ത ആളോട് കേൾക്കാത്ത ആളോടൊന്നല്ല, റബ്ബിനോടാണ്. നിങ്ങൾ ആ കണ്ട നാടിയേക്കാൾ അടുത്തുള്ള ആളാണ്. പതുക്കെ ദിക്റ് ചൊല്ലിയാൽ മതി, പതുക്കെ പ്രാർത്ഥിച്ചാൽ മതി. വിനയത്തോടു കൂടി പ്രാർത്ഥിക്കുക, എളിമതയോടുകൂടി പതുക്കെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനൻ്റെ മുമ്പ് അള്ളാഹുവിൻ്റെ മദ്ഹുകൾ പറയാം, നമുക്കറിയാവുന്ന സംഗതി തന്നെ. അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ നമ്മൾ പറയണം, അള്ളാഹിൻ്റെ പോരിശ പറയണം. നമുക്കറിയാം സൂറത്തുൽ ഇഖ്ലാസ് അള്ളാഹുവിൻ്റെ ഗുണഗണങ്ങളാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അള്ളാഹു ഒന്നാണ്. അള്ളാഹിന്റെ ഓരോന്നും അള്ളാഹിന്റെ വിശേഷണമാണ്. അള്ളാഹിന്റെ 99 പേരുകൾ അള്ളാഹുവിന്റെ ഓരോരോ വിശേഷണങ്ങളാണ്. അത് നമ്മൾ പറയണം. അള്ളാഹിന്റെ മദ്ഹുകൾ നമ്മൾ പറയണം. അള്ളാഹിന്റെ ഗുണങ്ങൾ നമ്മൾ പറയണം. നമ്മൾ അംഗീകരിക്കണം. അള്ളാഹു ഇനി റഹ്മാനാണ്, റഹീമാണ്, ഗഫൂറാണ്, റഊഫാണ്, ഇങ്ങനെ പറഞ്ഞ് ആദ്യം അങ്ങനെ. രണ്ടാമത്തെ റസൂലുള്ളാഹിന്റെ പേരിലുള്ള സലാത്ത്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പിന്നെ പ്രാർത്ഥന തുടങ്ങേണ്ടത് ആദ്യം അവനവനിൽ നിന്നാണ്, സ്വന്തത്തിൽ നിന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ആദ്യം നാട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, ആദ്യം സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് കുറ്റങ്ങൾ പൊറുക്കാൻ. അവനവന്റെ കാര്യമാണ് ആദ്യം പറയേണ്ടത്. ഇസ്ലാമികമായിട്ട് അങ്ങനെയാണ് അതിന് ശരി. സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്യുക, മാതാപിതാക്കൾക്ക്, പിന്നെ അടുത്തടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ദുആ ചെയ്യുക. ദുആ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടണം എന്നുള്ള ബോധ്യത്തോടു കൂടി പ്രാർത്ഥിക്കണം പഠിച്ചവനോട്. അതിന് സമയവും നമുക്കറിയാം. പ്രാർത്ഥന കിട്ടുന്ന ഉത്തരയുടെ സമയം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടതാണ് തഹജ്ജുദിന്റെ സമയം. ഏഴാം ആകാശത്ത് നിന്ന് ഒന്നാം ആകാശത്തേക്ക് പടച്ചവൻ ഇറങ്ങി വന്നുകൊണ്ട് ഉത്തരം കൊടുക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന സമയമാണ് സുബഹിയുടെ മുമ്പുള്ള സമയം, ഫർള് നമസ്കാരത്തിന്റെ ശേഷമുള്ള സമയം, സുന്നത്ത് നമസ്കാരത്തിൽ പ്രത്യേകിച്ചും സുജൂദിന്റെ പ്രാർത്ഥന, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം, നോമ്പുകാരന്റെ പ്രാർത്ഥന, മാതാപിതാക്കളുടെ പ്രാർത്ഥന, സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥന മാതാപിതാക്കൾക്ക് വേണ്ടി. ഇതൊക്കെ പ്രത്യേകിച്ച് ഉത്തരം കിട്ടുന്ന പരിഗണന. എല്ലാവരുടെ പ്രാർത്ഥനയും എപ്പോഴും സ്വീകരിക്കാം. എന്നാൽ പ്രത്യേകമായി റസൂലുള്ള എണ്ണിപ്പറഞ്ഞ ചില കൂടുതൽ സാധ്യതയുള്ള പ്രാർത്ഥന, നോമ്പുകാരൻ നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന എന്നൊക്കെ പറയാറുള്ളത് പോലെ തന്നെ പ്രത്യേകം നബി എടുത്തു പറഞ്ഞ പ്രാർത്ഥനകൾ പെട്ടാണ്. അതുപോലെ തന്നെയാണ് മദ്ലൂമിന്റെ പ്രാർത്ഥന, പീഡിപ്പിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, അത് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുക. ഏത് സംഗതിയും, ജീവിതത്തിലുള്ള ഏത് സംഗതിയും പോസിറ്റീവായിട്ട് നേരിടുക. Positive mind. ചില ആൾക്കാരോട് സംസാരിച്ച് നോക്കിയാൽ നമുക്കുള്ള മൂഡും പോയിട്ടുണ്ടാവും. കാരണം നെഗറ്റീവ് തന്നെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. എന്ത് കാര്യം അവരോട് പറഞ്ഞാലും ഒരു പറയൽ തുടങ്ങൽ തന്നെ നെഗറ്റീവുമല്ല. അങ്ങനെയല്ല പറയാം, പോസിറ്റീവായിട്ട് പറയാം. റസൂലുള്ള പറഞ്ഞില്ലേ വലിയൊരു ഓഫർ. എന്താണ് ഓഫർ? മാ യുസീബുൽ മുസ്ലിമു മിൻ വസബിൻ വലാ ഹമ്മിൻ വലാ ഷൗക്കത്തിൻ ഹത്ത ഷൗക്കത്ത യുശാഖുഹ. ഒരു സത്യവിശ്വാസിക്ക് വരുന്ന വേദന, ദുഃഖം, ശാരീരികമായ ക്ഷീണം, ഹത്ത ഷൗക്കത്ത യുശാഖുഹ, കാലിലൊരു മുള്ളു തറക്കുന്നതിന് പോലും അയാൾക്ക് പ്രതിഫലം കിട്ടും, കുറ്റങ്ങൾ പുറത്തു പോകുന്നതാണ്.
മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു പോണ പോലെ കുറ്റങ്ങൾ പുറത്തു വരും. അപ്പം നമുക്കൊരു ക്ഷീണം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു ദുഃഖം വന്നാൽ, ഒരു സങ്കടം വന്നാൽ അതൊക്കെ പോസിറ്റീവായിട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ പടച്ചോൻ ഇതിന് കുറ്റങ്ങൾ പുറത്തു തരും. പടച്ചോൻ ഇതിനെ ക്ഷമിക്കാനാണ് പറഞ്ഞത്, സഹിക്കാനാണ് പറഞ്ഞത്, അല്ലാതെ പൊറുതികേട് കാണിച്ചുകൊണ്ട് നടക്കാനല്ല പറഞ്ഞത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അപ്പോൾ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവും. എന്തും ജീവിതത്തിൽ നേരിടാനുള്ള തൻ്റെ ഇടമുണ്ടാവും. മൂസാ നബിയും ഇബ്രാഹിം നബിയൊക്കെ പറഞ്ഞ ആ ബോധവും കൂടെ ഉണ്ടാവുക. ഇന്ന റബ്ബി, അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, അവൻ എനിക്ക് മാർഗദർശനം തരും, എനിക്ക് വഴി കാണിച്ചു തരും, എൻ്റെ റബ്ബിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, റബ്ബെന്നെ സഹായിക്കുമെന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവുക. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ കുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു പരലോകത്ത് സ്വർഗം പ്രദാനം ചെയ്യട്ടെ. നമ്മളെ കൂടെ ജീവിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുഖവും സൗഖ്യവും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈമാൻ കെട്ടി മരിക്കുന്ന സ്വാലിഹുകളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലൽ ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്.